എല്ലാവരും എൻ്റെ സഹോദരന്മാർ അങ്ങനെ പോകാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് വഴുക്കുണ്ടാവും, എണ്ണപ്പശ ആയതുകൊണ്ട് സ്ലിപ്പിങ് കൂടുതലായിരിക്കും. നമ്മളെ ടയറ് ചിലപ്പം ഗ്രിപ്പ് ഉണ്ടായിന്ന് വരില്ല. ഇപ്പോൾ ഉള്ള വണ്ടിക്കെല്ലാം ചിലപ്പം ഗ്രിപ്പ് കുറഞ്ഞ ടയറുകളാണ്. ഇപ്പം എൻ്റെ തന്നെ ഇപ്പം പുതിയ വണ്ടിയാണ്, എന്നാൽ പോലും എൻ്റെ തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ബ്രേക്ക് അടിക്കുമ്പോൾ കുന്നിറങ്ങി വരുമ്പോൾ, അതായത് മലയിറങ്ങി വരുന്ന സമയത്ത്, ചുരം ഇറങ്ങി വരുന്ന സമയത്ത് സ്ലിപ്പ് ആവാറുണ്ട്. ഞാൻ ചിലപ്പോഴേക്കും അങ്ങ് താഴെത്തിപ്പോയി. ഏഹ് ഇപ്പം ഇവിടെ കണ്ണൂര് മഴയുണ്ട്, രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരത്തെയും കൂടി മഴയുണ്ടായിരുന്നു. ഞാൻ മുത്തപ്പനോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് കാര്യം ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പം അന്ന് ഇന്ന് മുത്തപ്പൻ്റെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ ആ ദിനത്തിന് ഞാൻ വരുവാന്ന് ഭഗവാനെ, ഞാൻ അവിടെ എത്തുന്നവരെ ഒരു മഴയും ഉണ്ടാക്കരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇതാ നല്ല കാലാവസ്ഥ എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്മാർക്ക് മൃഗങ്ങൾക്കും ദൈവങ്ങൾക്കും നമ്മളെ മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്താനും ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ അഘോരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ആവുമോ. ഇവരറിയുന്ന അഘോരിയെ എന്ന് വെച്ചാൽ മാംസം ഭക്ഷിക്കുന്ന, മനുഷ്യ മാംസം ഭക്ഷിക്കുന്ന അഘോരികളെ അറിയും. അഘോരി മൂന്ന് രൂപത്തിലുണ്ട്. ഉത്തമ മാർഗത്തിലുണ്ട്, മധ്യമ മാർഗത്തിലുണ്ട്, പിന്നെ അധർമ്മ മാർഗത്തിലുണ്ട്. ഈ അധർമ്മ മാർഗത്തിലുള്ള അവരെ കാണിച്ചിട്ടാണ് ഇവർ അഘോരി എന്ന് വിശ്വസിക്കുന്നത്. അത് അവരെ അഘോരിയല്ല, ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അത് അഘോരിയല്ല, അഘോരി വിഭാഗത്തിൽ നിന്ന് അവരെ പുറന്തള്ളിയതാണ്. അവരുടെ തെറ്റായ നീചമായ പ്രവൃത്തികൾ കാരണം അവര് നമ്മളെ ആചാരാനുഷ്ഠാനങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ലാത്തവരായതുകൊണ്ട് അവര് അവര് പിന്നെ എന്തൊക്കെ ചൊല്ലുന്നു എന്തൊക്കെ ആക്കുന്നു നമുക്കറിയില്ല. അത് നമ്മൾ ആ വിഷയത്തിലേക്ക് ഗുരു നമ്മളെ പോകാൻ അനുവദിച്ചിട്ടുമില്ല. നമുക്ക് നമ്മളെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്, ഗുരു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് നല്ല കർമ്മങ്ങളും കാര്യങ്ങളുമാണ്. ഞാൻ ഉത്തമ മാർഗവും മധ്യമ മാർഗവുമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം രണ്ട് വശവും അറിയണം, നന്മയും തിന്മയും അറിയണമല്ലോ. അപ്പൊ എന്നാലല്ലേ എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലൊക്കെ എത്തിച്ചേരാനും സാധിക്കുകയുള്ളൂ. ഇവിടെയൊക്കെ വെള്ളം കയറി കേട്ടോ, പുഴയാണ് പുഴ. പിന്നെ അതുപോലെ കുട്ടികൾ കുട്ടികൾ കുറെ കൂട്ടമായി നായ്കൾ വരുമ്പം കല്ലോ അല്ലെങ്കിൽ വടിയോ എന്തെങ്കിലും എടുത്ത് കയ്യിൽ പിടിക്കണം കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ നിങ്ങള്, കൂട്ടമായിട്ടാണ് വരുന്നത്. ഒറ്റക്കലം വരുമ്പം ചിലപ്പം ചില നായ്ക്കൾ ആക്രമിക്കാൻ വരും. ഇത് കണ്ടില്ലേ എത്ര എണ്ണമൊക്കെ നിങ്ങള്? ഏഹ് സാധുക്കളാണ്, വേറെ ജീവിക്കാൻ വഴിയൊന്നുമില്ല. അവര് തെരുവിൽ നിന്ന് തിന്ന് ജീവിച്ചു പോകുന്ന, തെരുവിൽ വളർന്നവരാണ്. അപ്പൊ അവര് ചിലത് അക്രമകാരികളുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പുഴ നല്ല വെള്ളമല്ലേ രണ്ട് ഭാഗത്തും.
വെള്ളമൊക്കെ കലങ്ങിയിട്ടല്ലേ കണ്ടോ, മഞ്ഞ കളറാ വെള്ളം, മലവെള്ളം ഇറങ്ങിയതുകൊണ്ടത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, അഘോരികൾ എങ്ങനെയാണ് എന്താണെന്ന് അറിയണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മന്ത്രോഷം വാങ്ങുക, അതിനുശേഷം ദീക്ഷ എടുക്കുക. ഏഹ് നിങ്ങൾ ഏതെങ്കിലും ഒന്ന് കണ്ടിട്ട് അതാണ് അഘോരി എന്ന് നിശ്ചയിക്കരുത്. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, വള്ളുവൻകടവിന്റെ ഒരു ബോർഡ് ഇവിടെ പുല്ലൂപ്പി കടവിലുണ്ട്. നിങ്ങൾ കാണുന്ന യൂട്യൂബിൽ കാണുന്ന അഘോരികളല്ല, അത് അവിടെയുള്ള സന്യാസിമാരാണ്. അതായത് വെച്ചാൽ കാരണം അഘോരികൾ അവരുടെ ഇടയിൽ വന്നിരിക്കാറുണ്ട്. നമ്മൾ അമ്പലത്തിന്റെ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറെ സന്യാസിമാർ ഭിക്ഷാന്തികളായിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ. കാരണം നാഗസന്യാസിമാരും ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ഓപ്പണായി പുറത്തേക്ക് വരു വരാറില്ല. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു അറിവ് വെച്ച് പറയുന്നതാണ്, നമ്മളെ അനുഭവങ്ങളുമാണ് പറയുന്നത്. കാരണം മറ്റാരും പറഞ്ഞു തന്നിട്ടോ കേട്ടറിവോ ഒന്നുമല്ല, നമ്മൾ അവിടുന്ന് അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനെ നിങ്ങൾ വിമർശിക്കാനോ ഇതാക്കാനോ മറ്റുള്ള വിധത്തിലെല്ലാം ചിലവർ എന്നോട് ഇതിലെ കൂടി പറയുന്നില്ലെങ്കിലും യൂട്യൂബിലെ കൂടിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ പറയുന്നില്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ എന്നോട് ചിലവരിങ്ങനെ ഫൈറ്റിങ്ങിന് നിൽക്കാറുണ്ട്. കാരണം ഫൈറ്റിങ്ങിന് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അത് ഫൈറ്റായിട്ടല്ല കാണേണ്ടത്. നമ്മൾ നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മളത് അവർക്ക് വ്യക്തമാക്കി കൊടുക്കുക, നമുക്കറിയാത്ത കാര്യങ്ങളെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക. എനിക്ക് ആ വിഷയം അറിയില്ല, കാരണം അവർ ചിന്തിക്കുന്ന രീതിയിലേക്ക് കൂടി പോകാൻ നമുക്കറിയില്ല. എന്താ വെച്ചാൽ നമ്മൾ പഠിച്ച രീതി എന്താ, അത് ഞാൻ നിങ്ങളോട് മുമ്പിട്ട് പറഞ്ഞിട്ടുണ്ട്. ആറ് വർഷത്തോളം ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പേ പതിനാല് വയസ്സ് മുതലേ യാത്ര തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ ഇതിലെ കൂടി തന്നെ പോകുന്നു. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, ഇതൊരു ബസ് ഷെൽട്ടറുണ്ട്, അവിടെ ഒരു ബോർഡ്, വലിയ ബോർഡുണ്ട്, ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ബസ്സിൽ വരുന്നവർക്ക് ഇവിടെ ഓട്ടോ കിട്ടും. ഇനി എല്ലാം മറിച്ച് മറ്റുള്ള വിധത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വാഹനം കൂടി പോകുന്നതാണെങ്കിൽ ഇതാ നല്ലത്. പിന്നെ പുതിയൊരു വഴി വരുമ്പോൾ അവിടെ പാലത്തിന് കേട് വന്നിട്ടുണ്ട്, ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവഴിയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. ഈ യാത്രക്കിടയിൽ ചോദിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. അല്ല, ഒരാളോട് കുറേ ആൾ പറയുമ്പം എനിക്ക് ഓരോ ആളോട് ഞങ്ങൾക്ക് വാട്സപ്പിൽ ചിലപ്പോൾ അയച്ച് പറയാൻ പറ്റുന്ന വരില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഇപ്പം മഴയത്തുള്ള യാത്രകൾ കണ്ടിട്ടുണ്ടായിരുന്നോ? അന്ന് കണ്ടില്ലായിരുന്നോ? മഴയത്തുള്ള മഴയത്തുള്ള യാത്ര ഒരു വേറെ വെറൈറ്റിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. യാത്ര ചെയ്യുന്നവർക്ക് അതറിയാം എങ്ങനെയാണ് അത് മഴക്കാലത്തുള്ള ഡ്രൈവിങ് എങ്ങനെയുണ്ട് എന്നുള്ളത്, പ്രത്യേകിച്ച് ബൈക്കിൽ. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പം മഴക്കാലം പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ കൂടപ്പിറപ്പുകൾ വളരെ ശ്രദ്ധിക്കുക നമ്മൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊന്നും ആരും ഉണ്ടാവില്ല. വീണ് പോയാൽ വീണ് തന്നെയാണ്. നമ്മൾ എത്ര ഡ്രൈവിങ് അറിയുമെന്ന് പറഞ്ഞാലും നമ്മളൊരു നട്ടും ബോൾട്ടിൻ്റെ മുകളിൽ ഓടുന്ന സാധനമായത്. അപ്പം ഞാൻ ഇപ്പോൾ മാക്സിമം ഞാൻ പോകുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അമ്പതിൽ അല്ലെങ്കിൽ അറുപതിൽ അതിൻ്റെ അപ്പുറം ഞാൻ പോകാറില്ല. എത്ര ഇതിൽ പറഞ്ഞാലും പോകാറില്ല. അമ്പതിൽ തന്നെ അധികം ഞാൻ യാത്ര തിരിക്കാറ്. ചിലപ്പം നാൽപ്പത്തി അഞ്ച് ആ ലെവൽ. ഇതാ ഇവിടെ ഒരു ബോർഡുണ്ട്, ഏകദേശം എത്താനായി കേട്ടോ. നമ്മൾ ഇപ്പോഴും പോകുന്നത് വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കുചേരാനാണ്. അപ്പോൾ നമ്മളെവിടെയായാലും നിങ്ങളെ ഇവിടുത്തെ പ്രധാന ദിവസങ്ങളിൽ ഞാൻ വന്നിട്ട് ചിത്രീകരിച്ചോളാം എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വരുന്നത്. അതിന് നമ്മളവർ പ്രത്യേകമായി ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് തന്നെയാണ് എന്നുള്ള വിശ്വാസത്തിലാണ്. പ്രത്യേകിച്ചിട്ട് എൻ്റെ ഗുരുനാഥൻ ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. ആദ്യം എനിക്ക് രുദ്രാക്ഷം തന്നിരിക്കുന്നത് കുന്നത്തുപാടി മുത്തപ്പനാണ്. അതിനുശേഷം രണ്ടാമത് തന്നിരിക്കുന്ന എൻ്റെ കൈക്ക് കെട്ടി തന്നിരിക്കുന്നത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലെ മുത്തപ്പനാണ്. അത് ഞാൻ കൊടുത്തിട്ട് കെട്ടിയതാണ്, അല്ലാതെ അവർ കൈക്ക് ഒരു ആദ്യം വെച്ച് തന്ന് ഒരു കെട്ട് കെട്ടി ബാക്കി നമ്മളോട് കെട്ടാൻ പറഞ്ഞു, അങ്ങനെയാണ് ചെയ്തത്. അല്ല, ചിലവട്ടേക്കും മുത്തപ്പൻ അതുവരെ കെട്ടിത്തരുമെന്ന്. പക്ഷെ കുന്നത്തുപാടി മുത്തപ്പൻ അങ്ങനെയല്ല. കുന്നത്തുപാടി മുത്തപ്പൻ കഴുത്തിൽ ഇട്ട് തന്നതാണ്. ആദ്യം ഞാൻ എന്താ ഇത് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് ആദ്യമായി രുദ്രാക്ഷം എനിക്ക് ലഭിച്ചത് ഞാൻ എനിക്ക് ആദ്യമായി ചോറൂണ് എനിക്ക് ഭക്ഷണം ലഭിച്ചത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ആ കപ കപാടത്തെ ആ ചെറിയ കോവിലിൽ ഇരുന്നു കൊണ്ടാണ്. വെള്ളം കണ്ടങ്ങൾ കയറ്റി നിറയെ വെള്ളം റോഡിന്മേൽ എത്തും കേട്ടോ. റോഡ് കവഞ്ഞു പോകും വെള്ളം ചില സമയങ്ങളിൽ.
മുത്തപ്പൻ അവിടെ തുടങ്ങി കണ്ടാ. എനിക്ക് മുത്തപ്പൻ അതുവരെ ഇവിടെ എത്തുന്നവരെ എനിക്ക് കാലാവസ്ഥ ക്ലിയർ ചെയ്ത് തന്നു കേട്ടോ. എൻ്റെ മേലെല്ലാം നനഞ്ഞിട്ടുണ്ട്, ശീതം പിടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം തട്ടിയിട്ട് ആളുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഇന്ന് പ്രതിഷ്ഠാദിനായതുകൊണ്ട് ആളുണ്ടാവും. എന്നാ നല്ല നമസ്കാരം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ വേഗം കാണാം ഉടനെ തന്നെ. ശിവോഹം.